അഭിപ്രായങ്ങളാണ്. ഇത്തരം തീവ്രവാദികളെ കണ്ടെത്തി അവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുശാസിക്കും വിധം ശിക്ഷ നൽകിയാൽ ഇനിയും ഇതുപോലെ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഒരു കമന്റുമായിട്ട് അവർ വരില്ല. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഒരുത്തൻ ഒരു കമന്റുമായി വന്നിരുന്നു. എവിടെ അവന്റെ കമന്റ്? ആ കൊടും ഭീകരൻ അന്നു പറഞ്ഞത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. എൻ്റെ സഹോദരങ്ങൾ ഇവിടെ എത്തണം, ഏ പഹൽഗാമിൽ എത്തണം, കാശ്മീരിൽ എത്തണം, കാശ്മീർ പിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ റെനിയുടെ കയ്യിൽ കാണും അതിന്റെ സ്ക്രീൻഷോട്ട്. റെനി ഒന്ന് നമ്മുടെ കമന്റ് ബോക്സ് പിന്നെ കമന്റ് ബോക്സിൽ ഇടാമോ അത്? ആ മുഹമ്മദ് സനൂഫ് പറഞ്ഞ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ നമ്മുടെ കയ്യില്. കാശ്മീർ പിടിക്കണം, ഇന്ത്യയുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പണം, ഒരു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. റെനി എനിക്ക് അയച്ചു തന്ന ഫോണിലാണ് ഞാനിപ്പോൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, ഏ അതുകൊണ്ട് എൻ്റെ കയ്യിലില്ല. റെനി ആ അതൊന്ന് ഇട്ടുതരാം, എന്നിട്ട് ഞാനൊന്ന് വായിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പൊ ഇട്ടുതരാം കേട്ടോ. അത് ഞാനത് ഭദ്രമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനേക്കാൾ വലിയൊരു സാധനം വന്നിട്ടുണ്ട്, ഞാനത് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. ഒരു മുഹമ്മദ് സനൂഫ്, ഞങ്ങൾ ഇരുമ്പ് നിക്കറിട്ടിതാ വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി തയ്യാറെടുത്തിരിക്കുവാണ് എന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ ആ കൊടും ഭീകരനെ അന്ന് ശിക്ഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കേണ്ടി പോലും വരുമായിരുന്നില്ല. ആ ഭീകരന്റെ ചിത്രമടക്കം നമ്മൾ കണ്ടവരാ. അതുപോലെ തന്നെയാണ് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിച്ച സമയത്ത് ഗൾഫിലിരുന്നിട്ട് ഒരുത്തൻ ഞങ്ങളുടെ മൂലത്തിൽ ഈർക്കിലിട്ട ഇളക്കല്ലേ, ഞങ്ങൾ ഇതിനേക്കാൾ വലിയ സാധനം കയറ്റി കൊണ്ടുപോവുകയും ഇറക്കുകയും ചെയ്യുന്ന ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ ഗൾഫിലിരുന്നിട്ട് ഒരു വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. ഡാഷിലെ പരിപാടി സംഘികൾ അങ്ങ് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതുപോലെയുള്ള ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ അപ്പപ്പോൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നീ സ്കൂളിന് ഹിജാബ് അനുവദിച്ചിട്ടില്ലെങ്കിൽ ബോംബിടുമെന്ന് പറഞ്ഞൊരു തീവ്രവാദി മുന്നോട്ട് വരുമായിരുന്നില്ല. ഫിനിഷ് ആവട്ടെ ഇത്.
ആക്കേണ്ടത്.
ഇവിടെ ചില വിഷയങ്ങൾ ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അത് താങ്കൾക്കും അറിയാം, ഇവിടുത്തെ ആളുകൾക്കും അറിയാം. ഈ ഒരു വിഷയം ആ കുട്ടിയെ വെച്ച് ബലിയാടാക്കിക്കൊണ്ട് ഇവിടെ ഒരു ഈ മേഖലയിലൊരു ഒരു സംഘർഷം സൃഷ്ടിക്കാനായിട്ടുള്ള ഒരു ഗൂഢാലോചനയല്ലേ സത്യത്തിൽ?
ഞാനത് പറയുമ്പോൾ അതിന് തെളിവുകൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ക്രൈം റെക്കോർഡ് പരിശോധിച്ചപ്പോൾ ഞാൻ പറയാം, ഞാൻ അതിലേക്ക് വരാം.
ആ കുട്ടിയെ ബലിയാടാക്കുകയല്ലേ ചെയ്യുന്നത്?
ഇവിടുത്തെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ഈ ഭാഗത്തുള്ള ക്രൈം റെക്കോർഡ് പരിശോധിക്കുക സംസ്ഥാന ഗവൺമെന്റ്. എന്നിട്ട് ആ ക്രൈമിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പരിശോധിക്കുക. ഇവിടെ ഉണ്ടായിട്ടുള്ള അക്രമങ്ങൾ എന്തിന്റെ പിന്നിലാണെന്ന് പരിശോധിക്കുക.
കറക്റ്റ്.
അത് ഈ പറയുന്ന സംസ്ഥാന ഗവൺമെന്റ് മാത്രം പരിശോധിച്ച പോരാ, ദേശീയ ഏജൻസി കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
എന്തിനു വേണ്ടിയാണ്?
കാരണം സംസ്ഥാന ഏജൻസിനാണല്ലോ ഇവിടുത്തെ ക്രമസമാധാന ചുമതലയുള്ളത്. ആ ക്രമസമാധാന ചുമതല നിർവഹിക്കേണ്ട ആളുകൾ അത് അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഒരു എഫ് I R ഇട്ടിട്ടുണ്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ എഫ് I R ഇട്ടെങ്കിലും എന്ത് ഒരു C C T V footage പരിശോധിച്ചിട്ടാണോ ഇട്ടത്, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഈ വിഷയങ്ങളൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയാണ് എഫ് I R ഇട്ടത്, അല്ലെങ്കിൽ അതൊന്ന് മറച്ചു വെക്കാനാണ് ഇട്ടത് എന്നുള്ളത് സംസ്ഥാന പോലീസും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ പരിശോധിക്കേണ്ടതാണ്.
അല്ല, ഇതിനിടയിൽ ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പം ജോഷി അത് പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ ഇവിടെ ഈ അടുത്ത കാലത്ത് ഒരു അടുത്ത കാലത്ത് ഇവിടെ ഒരു ഈ ഈ സെയിം സ്കൂളിലെ തന്നെ ഈ കോൺവെന്റിലെ കന്യാസ്ത്രീകളെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് നിലവിൽ കേസുണ്ട്.
പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
ആ അതിന്മേലെ പോലീസ് എന്തെങ്കിലും നടപടിയെടുക്കോ?
പള്ളുരുത്തി പോലീസ് ഇല്ല, അവരൊന്നും അറസ്റ്റ് ചെയ്തതായിട്ടൊന്നും നമുക്കറിയില്ല. കാരണം അതൊരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. അത് പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കത് ഉന്നയിക്കുമ്പോൾ ഞാനെന്തോ ഈ വിഷയത്തിൽ എന്താ ഇത്ര ഇൻവോൾവ് എന്നുള്ള ഒരു ചിന്ത ആൾക്കാർക്ക് വരും. പക്ഷേ ഞാൻ പ്രദേശവാസി എന്ന നിലയിലാണ് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഇങ്ങനെ ഒരു സേവനം ചെയ്യുന്ന ഒരു കോൺവെന്റിൽ ഈ നമ്മുടെ മുക്കിന് താഴെ ആക്രമിക്കപ്പെട്ടിട്ട് ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയും വന്നിട്ടില്ല, ഒരു അന്വേഷണത്തിലും ഒരു പാർട്ടിക്കാരും വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തുള്ള ആരും വന്നിട്ടില്ല, വലതുപക്ഷത്തുള്ള ആളും വന്നിട്ടില്ല. അപ്പൊ അതെന്താണ് എന്നുള്ളത് പൊതുസമൂഹം ചിന്തി ഞാൻ അതിനോട് ചേർത്ത് പറയാം, നമ്മൾ ഈ അടുത്ത കാലത്ത് രണ്ട് കന്യാസ്ത്രീകൾ അന്യ സംസ്ഥാനത്ത് അന്യ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നമുക്കെല്ലാവർക്കും അറിയാലോ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായതും അറസ്റ്റിലായതും ഒക്കെ കാര്യം. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ജന കേരളത്തിലെ ജനപ്രതിനിധികൾ ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ ആ നിമിഷം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോവാണ്. എത്രയോ പേരാണ് അവിടെ പോയത്. ബി ജെ പി പറഞ്ഞു ചെല്ലുന്നു, ഇവിടുത്തെ എം പിമാർ പറഞ്ഞു ചെല്ലുന്നു, അത് പറഞ്ഞു ചെല്ലുകയാണ്. അതെന്താണ് അവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഞാനീ പറയുന്നത്, ഞാൻ ഈ പി ടി എ പ്രസിഡന്റ് എന്ന ലെവലിലല്ല ഇപ്പൊ നിങ്ങളോട് സംസാരിച്ചത്, ഈ പ്രദേശവാസി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്.
അവിടെ ഒരു നീതി, ഇവിടെ വേറെ നീതി.
കാരണം അത് താങ്കൾ ചോദിച്ചതിന്റെ കൂടെയാണ് ഞാനത് കൊണ്ട് മാത്രമാണ് ഞാനത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിത് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു സംഖ്യയാണ് പറയുന്നത്, അല്ലെങ്കിൽ കാസക്കാരനാണ് പറയുന്നത് എന്നുള്ള രീതിയിലേക്ക് അവർ കൊണ്ടുപോകും. നമുക്കറിയാം ഇതിന്റെ കമ്മ ഇപ്പൊ നിങ്ങളിത് അപ്ലോഡ് ചെയ്ത് താഴെ ഇടുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിനകത്ത് കാണാം കാസയാണ്, കമ്മി, മറ്റേ മറ്റേ എന്താ പറയുക, ക്രിസംഖ്യയാണ്.
സംഖ്യയാണ്, ഒരു സംഖ്യയാണ്.
ഇതൊക്കെ നമ്മൾ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാണ്. കാരണം നമ്മളൊരു കൃത്യമായിട്ടുള്ള നിലപാട് ഈ സംസ്ഥാന പോലീസിന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടുണ്ടെന്നുള്ളത് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ ആർക്കും നിങ്ങൾ വിളിച്ച് ബന്ധപ്പെട്ടോളൂ, എഫ് I R ഇട്ടിട്ടുണ്ടാവും, പക്ഷെ അറസ്റ്റ് നടപടികളിലേക്ക് പോയിട്ടുണ്ടാവില്ല. ഗുരുതരമായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇവർ സേവനമനുഷ്ഠിക്കുന്ന കന്യാസ്ത്രീകളാണ്. ഇപ്പൊ അവരെ അവിടെ ചെന്ന് ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സി സി ടി വി അവിടെ ഞാൻ മനസ്സിലാക്കുന്ന ആ തൊട്ടടുത്ത വീട്ടിൽ സി സി ടി വി ക്യാമറയുണ്ട്. പിന്നെ അവിടെ സംഘർഷം നട നടക്കുമ്പോൾ പല ആളുകളും സി സി ടി വി അല്ല ക്യാമറ ഉപയോഗിച്ച് മൊബൈൽ വിളി.
മൊബൈൽ പിടിച്ചു.
അപ്പോൾ ഇവിടെ വരുന്ന ആളുകളെ കുറിച്ച് നമ്മൾ സിമി പ്രവർത്തകൻ എന്ന് ലുക്മാൻ എന്ന് പറയുന്ന സിമി പ്രവർത്തകനുണ്ടായിരുന്നു. പിന്നെ അതിന്റെ പിന്നിൽ പിന്നെ സംഘടനയിൽ പിടിക്കപ്പെടാത്ത പല ആളുകളുണ്ട്. സംഘടനയിൽ പ്രവർത്തിക്കുന്നു പക്ഷെ പിടിക്കപ്പെടുന്നില്ല. ഇവർ മൊബൈലുകൾ പരിശോധിക്കുവാനോ പിടിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സി സി ടി വി പരിശോധിക്കാനോ ഒന്നും പോലീസ് തയ്യാറല്ല.
തയ്യാറല്ല.
അതായത് നമ്മുടെ നാട്ടിൽ കൃത്യമായ രൂപത്തിൽ ഒരു പക്ഷേ നിയമം നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ല. കന്യാസ്ത്രീയെ കയറി ആക്രമിച്ചതടക്കമുള്ള അനവധി നിരവധി കേസുകളിൽ ഇതുവരെ എങ്ങും എത്താതെ കിടക്കുകയാണ് ഫയലുകൾ. അതുകൊണ്ടാണ് നമ്മുടെ ഈ സ്കൂളിലെ തന്നെ പി ടി എ പ്രസിഡന്റ് പറയുന്നത്, ഇതുവരെ നടന്നിട്ടുള്ള അക്രമങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഫ് ഐ ആറുകൾ ദേശീയ അന്വേഷണ ഏജൻസി, അതായത് എൻ ഐ എ അന്വേഷിക്കണം. എന്നാൽ മാത്രമേ ഇതിന്റെ തെളിവുകൾ പുറത്തു വരൂ. ആർക്കെതിരെ എന്ത് നടപടികളാണ് എടുത്തിട്ടുള്ളത് എന്നറിയണം. കാരണം നമ്മുടെ നാട് പച്ചവെളിച്ചമാണിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ വിഷയത്തിൽ ഇങ്ങനെ അഭിപ്രായം പോലും പറയേണ്ടി വരുന്നത്.
നമസ്കാരം. ഇന്ന് എറണാകുളം പള്ളുരുത്തിയിലുള്ള സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഒരു അസാധാരണമായിട്ടുള്ളൊരു സംഭവം അരങ്ങേറുകയുണ്ടായി. അതായത് സ്കൂൾ യൂണിഫോമിനോടൊപ്പം തന്നെ ഹിജാബ് ധരിക്കണം, മതപരമായിട്ടുള്ള ഒരു പ്രത്യേകതയുള്ള ആ വസ്ത്രധാരണ ശൈലിയായിട്ടുള്ള ആ ഒരു ഹിജാബ് ധരിക്കണം എന്ന്. നമസ്കാരം. ഇന്ന് എറണാകുളം ഹിജാബ് ധരിക്കണം, മതപരമായിട്ടുള്ള ഒരു പ്രത്യേകതയുള്ള ആ വസ്ത്രധാരണ ശൈലിയായിട്ടുള്ള ആ ഒരു ഹിജാബ് ധരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ സ്കൂളിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു, ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നു, അത്തരത്തിലുള്ള ഒരു കാര്യം നേടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തുന്നു. ഓർക്കുക, ഇതൊരു അസാധാരണമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള അസാധാരണമായിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിലൊക്കെ. ഈ ക്രൈസ്തവ മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളുകളിലാണ് ഇത്തരക്കാർ ഇത്തരമൊരു ആവശ്യവുമായി രംഗത്തെത്തുക എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു.
കണ്ടോ,
യൂണിഫോം സംബന്ധിച്ച കാര്യങ്ങൾ, ആ യൂണിഫോം സംബന്ധിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുമതി, അത്തരം വിഷയങ്ങളിലൊക്കെ സ്വതന്ത്രമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുവാനുള്ള അവകാശം, സ്വാതന്ത്ര്യം അതാത് സ്കൂൾ മാനേജ്മെന്റുകൾക്കുണ്ട് എന്ന ഹൈക്കോടതിയുടെ ഒരു വിധി നിലനിൽക്കുന്നുണ്ട്. ഇനി ആ യൂണിഫോമായി യൂണിഫോമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ചേർച്ചയില്ലാതെ പോകുന്ന അല്ലെങ്കിൽ ആ കാര്യങ്ങളോട് മാനേജ്മെന്റുകൾ എടുക്കുന്ന നിലപാടിനോട് ഒരു വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുള്ളവർക്ക് ടി സി വാങ്ങി മറ്റു സ്കൂളിൽ പോകാം എന്ന കാര്യം കൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
അത്രേ ഉള്ളൂ കാര്യം.
അപ്പോൾ ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഒരു കോടതി അലക്ഷ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ പി ടി എ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജോഷി കൈതവളപ്പിൽ. ശ്രീ ജോഷി, സ്വാഗതം. നമുക്കറിയാം, ഒരു അസാധാരണമായിട്ടുള്ള സംഭവം, അതിനേക്കാൾ ഒക്കെ ഉപരി ഒരു മതേതര സമൂഹത്തിൽ ഒരു ആശങ്ക ജനിപ്പിക്കുന്ന സംഭവം, സ്കൂൾ മാനേജ്മെന്റിന്റെ ഒരു സ്വാതന്ത്ര്യം, കോടതി നൽകിയിരിക്കുന്ന, ഭരണഘടന നൽകിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റം എന്ന ഒറ്റ വാചകത്തിൽ ഈ ഒരു സംഭവത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. യഥാർത്ഥത്തിൽ എന്താണ് ഇന്ന് അവിടെ നടന്നത്?
യഥാർത്ഥത്തിൽ നടന്നത് ഈ ഇപ്പം ഈ വിഷയമുണ്ടായ കുട്ടികൾ, ഈ കുട്ടി മറ്റൊരു സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം ഇവിടെ ഈ സ്കൂളിലേക്ക് വരികയും ഒരു അഡ്മിഷൻ ആവശ്യപ്പെടുകയും ചെയ്തു.
മുജാഹിദ് സ്കൂളിൽ
സ്വാഭാവികമായിട്ടും ഒരു സ്കൂളിലേക്ക് മറ്റൊരു സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു ടെസ്റ്റ് നമ്മൾ നടത്തും. അവരുടെ പഠന നിലവാരത്തിന്റെ ഒരു ടെസ്റ്റ് ഉണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ടെസ്റ്റ് കൊടുത്തു. ആദ്യ ടെസ്റ്റ് അവർ പരാജയപ്പെട്ടു. രണ്ടാമത് ടെസ്റ്റ് നടത്തിയാണ്.
കണ്ടോ?
അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, മാനേജ്മെന്റിന് മനസ്സിലായി എന്താണ്.
അപ്പോ ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ ആ എൻട്രൻസ് പരീക്ഷയിൽ ഈ കുട്ടി പരാജയപ്പെട്ടു. എന്നിട്ട് പണം കൊടുത്ത് തന്നെയാണ് ഈ സ്കൂളിലേക്ക് ഈ കുട്ടി കയറി പറ്റിയത്. വ്യക്തമായ അജണ്ടകളോടുകൂടി തന്നെയാണ് ഈ ഒരു രീതി ഇവിടെ നടന്നിരുന്നത് എന്ന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്?
സാധാരണഗതിയിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ മുമ്പ് പഠിച്ചിരുന്ന സ്കൂളുകൾ ടി സി ചോദിക്കുമ്പോൾ തന്നെ അടുത്തത് ഏത് സ്കൂളിലേക്കാണ് എന്ന് ആ ടി സിയിൽ തന്നെ പറഞ്ഞിരിക്കും. ചിലർ പറയില്ല. പിന്നെ വിദ്യാഭ്യാസ വിവരാവകാശ നിയമപ്രകാരം പ്രായം വെച്ചിട്ട് പത്താം ക്ലാസ്സിനകത്ത് പിന്നെ ഏത് ക്ലാസ്സുകളിൽ വേണമെങ്കിലും ടി സി ഇല്ലാതെ തന്നെ സ്കൂളിൽ ചേർക്കാവുന്ന ഒരു റൈറ്റ്സും ഉണ്ടല്ലോ. അപ്പോ ഇവരിവിടെ നടത്തിയ എൻട്രൻസ് പരീക്ഷയിൽ പോലും കുട്ടി പരാജയപ്പെട്ടതിന് ശേഷം പണം കൊടുത്താണ് ഇവരാ സ്കൂളിലേക്ക് മനഃപൂർവം വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുമായിട്ട് കയറിയിട്ടുള്ളത് എന്നതിൽ കൂടുതൽ എന്ത് തെളിവാ വേണ്ടത്? പറയുന്നത് സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റാണ്. നമ്മൾ.